നമുക്കിന്നൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? അതിനുള്ള കഷ്ണങ്ങളെല്ലാം കഴുകി മുറി കഴുകി മുറിക്കുക. ഉരുളക്കിഴങ്ങ്, സബോള, തക്കാളി, കായ, ബീൻസ്, പടവലം. അതിന് ശേഷം അതിന് ഉള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, ഉപ്പ്. പിന്നെ പരിപ്പ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് കഷ്ണങ്ങളെല്ലാം അതിലേക്കിടുക. അതിന് ശേഷം പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, ഉപ്പ് എന്നിവ ചേർക്കുക. ഒരു കപ്പ് വെള്ളമൊഴിച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി അതിന് ശേഷം അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിക്കുക. അതിന് ശേഷം ഒന്ന് അടപ്പ് തുറന്ന് അതിലേക്ക് പരിപ്പൊഴിക്കുക. എന്നിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം പുളിയൊഴിച്ച് ഒന്ന് ഇളക്കുക. ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വെക്കുക. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക്, വറ്റൽ മുളക്, കറിവേപ്പില, കടുക് പൊട്ടുമ്പോൾ വറ്റൽമുളക് ഇടുക. അതിന് ശേഷം ഇളക്കി കറിയിലേക്ക് ഒഴിക്കുക. നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി.